ജോസ് ബ്രദറിനെ കുറിച്ച് ഒരു വാക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല. കാരണം ഏത് നേരവും അന്യഭാഷയിൽ മൗനമായി പ്രാർത്ഥിച്ച് നടക്കുന്ന സ്വഭാവമാണ് പുള്ളിയുടെ. പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി. എനിക്ക് എന്തെങ്കിലും വ്യക്തിപരമായ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സഭയിൽ മറ്റാരോടുമല്ല പറയുന്നത്. ഞാൻ ആദ്യം വന്ന്, ജോസേ ഇങ്ങനൊരു വിഷയമുണ്ട്, മോനെ പ്രാർത്ഥിക്കണേ. Praise Lord. കർത്താവ് കൃപയാൽ എനിക്ക് കൃപ ചെയ്തു പ്രിയ ജോസ് ബ്രദറിനെയും ഹല്ലേലൂയ ക്രിസ്തു യേശുവിലേക്ക് ചേർക്കുവാൻ, കർത്താവിനോട് ചേരുവാൻ, അറബിക്കടലിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നിട്ടുണ്ട്. സ്തോത്രം. ജോസിനെ തന്നെയല്ല, ജോസിൻ്റെ മകൻ നിഖിലിനെയും. ഇവൻ ജനിച്ച നാൾ മുതൽ, ഈ മോൻ ജനിച്ച നാൾ മുതൽ എനിക്കറിയാം. ജെസ്സി സിസ്റ്റർ കുഞ്ഞുമായി വരുന്ന കാലം തൊട്ട് അറിയുന്നതാണ്. അവൻ്റെ ഓരോ ആക്ടിവിറ്റീസും, അവൻ്റെ വളർച്ച, കുഞ്ഞിൻ്റെ വളർച്ച എല്ലാം എല്ലാം എല്ലാം. Hallelujah. Is a very brilliant boy. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. ഹല്ലേലൂയ. അവൻ പഠിച്ചു. അവൻ്റെ ആഗ്രഹം ഒരു സയൻറ്റിസ്റ്റ് ആകണമെന്നായിരുന്നു. Anyway, I think he somewhere around that line. <laughs> ദൈവത്തിന് സ്തോത്രം. എനിവേ, മോളെ Shalin, you are a blessed girl to have such a nice bride. ദൈവത്തിന് സ്തോത്രം. വചനം പറയാൻ എന്നോട് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം ആണ് അവരെ ഒരു കുടുംബമായി മാറ്റുന്നത്, അല്ലേ? രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹമാണ് അവരെ തമ്മിൽ അടുപ്പിക്കുന്നത്. ഇവിടെ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്നേഹം അവരെ ഒരു കുടുംബമായി മാറ്റുന്നു. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ തികഞ്ഞ അല്ലെങ്കിൽ പെർഫെക്റ്റായ ഒരു കുടുംബവുമില്ല, പെർഫെക്റ്റായ ഒരു ഫാദറും ഇല്ല, മദറുമില്ല, പെർഫെക്റ്റായ ഒരു മകനുമില്ല, പെർഫെക്റ്റായ ഒരു മകളുമില്ല. എല്ലാവരിലും എന്തെങ്കിലുമൊക്കെ പരിപൂർണതകൾ തികയാത്തതായിട്ടുണ്ട്. പിന്നെ അതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നുള്ളൂ. നമ്മൾ സ്നേഹത്തോടെ കാര്യമായി സംസാരിക്കുന്ന ചില വാക്കുകൾ സംസാരിച്ച് വരുമ്പോൾ അത് അവസാനം മറ്റുള്ളവരുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നതും അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിന് മുറിവ് വരുന്നതും അത് നിമിത്തം സങ്കടം വരുന്നതും ദേഷ്യം വരുന്നതും പിണക്കം വരുന്നതും ഒക്കെ ആയ വാക്കുകൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ പറഞ്ഞു പോകാറുണ്ട്. Praise Lord. പക്ഷെ അവിടെയൊക്കെ ക്ഷമിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതം സന്തോഷവും ആഹ്ലാദവുമായി തീരാനിടയാകും. അതേസമയം ക്ഷമിക്കാതെ അതിനെ വീണ്ടും പറഞ്ഞ് അത് ഒന്ന് നിസ്സാര വിഷയം വലുതാക്കി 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 എത്രയോ കുടുംബങ്ങൾ അകന്നു പോകുന്നു. പക്ഷേ ആ കുടുംബം എന്ന് പറയുന്നത് നിലനിൽക്കണമെങ്കിൽ ഏറ്റവും ആവശ്യം പരസ്പരം ക്ഷമിക്കാനും പൊറുക്കാനും സഹിക്കാനും ഉള്ള കഴിവുണ്ടാകണം.
ക്ഷമിച്ചെങ്കിൽ മാത്രമേ കുടുംബം ആഹ്ലാദപരമായ കുടുംബമായി തീരത്തുള്ളൂ. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ പിഴകളെ ക്ഷമിച്ച് കിട്ടേണ്ടതിന് സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കട്ടെ, നിങ്ങൾ മറ്റുള്ളവരുടെ പിഴകളെ ക്ഷമിക്കുവിൻ. അതുപോലെ തന്നെ സ്തോത്രം, എഫെസ്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം പറയുന്നു, ക്രിസ്തുവേശുവിൻ്റെ ഭയത്തിൽ അന്യോന്യം കീഴ്പ്പെട്ടിരിപ്പിൻ. നമ്മളെല്ലായിടത്തും പറയുന്നത് ഭാര്യ ഭർത്താവിനെ കീഴ്പ്പെട്ടിരിപ്പിൻ, ഭർത്താവ് ഭാര്യയെ കീഴ്പ്പെട്ടിരിക്കാൻ പറയാറില്ല. എന്നാൽ എഫെസ്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് എഴുതിയിരിക്കുന്നത് അന്യോന്യം കീഴ്പ്പെട്ടിരിപ്പിൻ. എഫെസ്യ ലേഖനം 5-ാം അധ്യായം 21-ാം വാക്യം, ക്രിസ്തുവിൻ്റെ ഭയത്തിൽ അന്യോന്യം ഭയപ്പെട്ടിരിപ്പിൻ. പക്ഷേ അനേക സ്ഥലങ്ങളിലും പുരുഷൻ തല, സ്ത്രീ വാല് ആണോ? അവരുടെ കുടുംബങ്ങളിലുള്ള സെറ്റപ്പിൽ അങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചേക്കുന്നത്. ചില കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് പുരുഷൻ തല, ഭാര്യ എന്ന് വെച്ചാൽ വിളിക്കുന്ന നിർത്തിക്കേണ്ട, ആജ്ഞ അനുസരിക്കേണ്ട ഒരു വൃത്തിയാണ്. ഒരിക്കലും ഭാര്യ അടിമയല്ല, ഭാര്യ ജീവിത പങ്കാളിയാ. ഭാര്യ വാലാക്കാനായിരുന്നു ദൈവം തീരുമാനിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ എല്ലായിടത്തും ഉണ്ടാക്കിയത്. പക്ഷെ ദൈവം ഭാര്യയെ സൃഷ്ടിച്ചത് ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവരെ വാരിയെടുത്തിട്ടാണ്. Praise the Lord. ചങ്കിനോട് ചേർത്ത് ചങ്ക് പോലെ നിർത്താൻ വേണ്ടിയാ ദൈവം ഹല്ലേലൂയ ഭർത്താവിന് ഭാര്യയെ കൊടുത്തിരിക്കുന്നത്. അല്ലേ? അല്ലേ? അല്ലാതെ ഞാൻ പറയുന്നത്, ഞാൻ പല കുടുംബങ്ങളിലും കണ്ടിട്ടുണ്ട്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ തന്നെ ഭാര്യയോട് ഇച്ചിരി കൂടുതൽ സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ അമ്മായിമ്മ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയും, മൂത്ത പെങ്ങളൊക്കെ പറയും, ഓ അവനൊരു പെൺകോന്തൻ. അവർക്കത് പറയാം. ഒന്നിച്ച് ജീവിക്കേണ്ടത് ഭാര്യ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്തുവിൻ്റെ ഭയത്തിൽ അന്യോന്യം കീഴ്പ്പെട്ടിരിപ്പിൻ. തീർച്ചയായും ഭാര്യ ഭർത്താവിനെ ബഹുമാനിക്കണം. ഭാര്യ ഭർത്താവിന് നൽകേണ്ടുന്ന ബഹുമാനം നൽകിയില്ല എങ്കിൽ അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, സ്തോത്രം, അപ്പനെ അനുസരിക്കാത്ത മക്കളായിരിക്കും. അമ്മ നൽകുന്ന ആ ബഹുമാനവും സ്നേഹവും കണ്ടു വേണം പിള്ളേരെ, സ്തോത്രം, ഹല്ലേലൂയ, അവരുടേതായിരിക്കുന്ന ജീവിതം ഹല്ലേലൂയ പഠിക്കാൻ. Praise Lord, hallelujah. നോക്കി, സ്തോത്രം. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ഞാൻ അതേ വാക്കുകൾ നീട്ടുന്നില്ല. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ശാലിനെ മോളുടെ ജീവിതം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുക. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവിനൊത്തവണ്ണം, സ്തോത്രം, hallelujah, Nikhil is a gem of a person. സൗമ്യനാണ്. എന്ത് ചോദിച്ചാലും അവൻ്റെ അപ്പനെ പോലെ ചിരിക്കത്തേ ഉള്ളൂ.
ഓക്കെ, ഹല്ലേലൂയ. കുഞ്ഞുനാൾ ഞാൻ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള കൊച്ചാ. ഓക്കെ, അതുപോലെ അത്ര ഇൻറ്റിമേറ്റായിട്ട് ഉണ്ടായിരുന്നൊരു കുടുംബമാണ് ജോസ്, ജെസ്സി, നിരോഷ മോള് ഒക്കെ. നിരോഷ മോളൊക്കെ മെഡിസിൻ കഴിഞ്ഞു എന്ന് കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ആനി സിസ്റ്റർ. ഹല്ലേലൂയ. ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടുന്നില്ല. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ സ്തോത്രം, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ജീവിതത്തിൽ ഒന്നിച്ച് സമയം ചെലവഴിക്കണം. എത്ര ബിസിയാണെന്ന് പറഞ്ഞാലും, ഓക്കെ, ബിസി എന്ന് പറയുന്ന പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. നല്ല സമയം കണ്ടെത്തി ഒന്നിച്ച് ജീവിക്കണം. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയില്ലാത്ത കുടുംബജീവിതം തകരാറിലാകും. എല്ലാ ദിവസവും അതിനുവേണ്ടി നോക്കി ഒരു മണിക്കൂർ ഇരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, പക്ഷെ 10 മിനിറ്റേ ഇരിക്കാൻ പറ്റുകയുള്ളെങ്കിലും ആ 10 മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കണം. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള ഒരു ആശംസ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം എൻ്റെ മേൽ വെച്ചിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഞാൻ ഈ കുഞ്ഞുങ്ങളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു. ദൈവമേ, എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും സന്തോഷവും സമൃദ്ധിയും ഹല്ലേലൂയ എല്ലാ തൃപ്തിയും മക്കളുടേതായിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം ഈ കുഞ്ഞുങ്ങളുടെ മേലുണ്ടാകട്ടെ എന്ന് ഞാൻ കർത്തൃനാമത്തിൽ ആശംസിക്കുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
Thank you Pastor Ponnuran. വളരെ അനുഗ്രഹിക്കപ്പെട്ട സമകാലിക ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ആവശ്യമായ